പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് രാജി, ഞാൻ കൊല്ലത്തു നിന്ന് വരുന്നു. ഞാൻ ഫെബ്രുവരി 22-ാം തീയതി 2024 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ മൂന്നാല് പ്രാവശ്യം അഞ്ചാറ് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. വന്ന് 3 പ്രാവശ്യം ആയപ്പോഴത്തേക്കാണ് എൻ്റെ മനസ്സിലേക്ക് ഉടമ്പടി എടുക്കണമെന്നുള്ളൊരു തോന്നൽ വന്നത്. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കണമെന്നുള്ളത് മാതാവിൻ്റെ സ്വപ്നത്തിലൂടെ എനിക്കൊരു ദർശനം ലഭിക്കുകയും ഇവിടുത്തെ അൾത്താരയിലെ മാതാവിനെ എതിരേറ്റി കൊണ്ടുപോകുന്നതായിട്ടും അതിനകത്തൂടെ ഒരു കാശുരൂപം പ്രകാശത്തോടെ തെളിഞ്ഞ് വരുന്നതായിട്ടുമാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടത്. അത് കഴിഞ്ഞ് ഉടമ്പടി എടുക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾ മുമ്പ് ഞാൻ മാതാവിനോട് ചോദിച്ചു, ഈശോയ്ക്കും ഞാൻ സ്വപ്നം ഉടമ്പടി എടുക്കുന്നതിൽ അവിടുന്ന് അംഗീകരിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് ആകാശത്തു നിന്നും വലിയൊരു നക്ഷത്രം, അതായത് വലിയ പ്രകാശത്തോടുള്ളൊരു നക്ഷത്രം എൻ്റെ ഉള്ളിലേക്ക് തെളിഞ്ഞ് വരികയാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് കാണിക്കാനായിട്ട് പോയപ്പോഴത്തേക്കും അത് പെട്ടെന്ന് ഉൾവലിഞ്ഞ് പോവുകയാണ് ചെയ്തത്. എനിക്കിവിടെ പറയാനുള്ളത് എൻ്റെ നിയോഗങ്ങളെക്കാൾ അപ്പുറം സാന്നിധ്യത്തെക്കുറിച്ചാണ്. മാതാവിൽ നിന്നും എനിക്ക് കിട്ടിയ ഒരുപാട് സാന്നിധ്യത്തെയും ഈശോയുടെ സ്വപ്നദർശനങ്ങളെയും കുറിച്ചുമാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉടമ്പടി ഒതുക്കിയപ്പോൾ ഇവിടെ വന്ന് ഞാൻ അച്ഛന് കയ്യിൽ കൊടുത്ത്, അപ്പോൾ അച്ഛൻ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എൻ്റെ ഒരു ഭയം കാരണം ഞാനത് സാക്ഷ്യം പറയാതെ പോയി. ഇപ്പം എനിക്ക് സാക്ഷ്യം പറയണമെന്നുള്ളൊരു ഇത് ഈശോയുടെ ഒരു നിയോഗം എനിക്ക് കിട്ടി. ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു മുമ്പിലൊരു കുരിശ് രൂപം തെളിഞ്ഞു വരികയും ഞാൻ പെട്ടെന്ന് ബൈബിൾ എടുത്ത് ഞാൻ ചെന്ന് പ്രാർത്ഥിച്ച് എന്താണ് ഈശോയെ ഇതിനർത്ഥം എന്ന് ചോദിച്ചപ്പോൾ നീ നിർഭയം സാക്ഷ്യപ്പെടുത്തുകയും ഞാൻ അപ്രത്യക്ഷത്തിലൂടെ പറയുന്നത് നീ മറ്റുള്ളവരുടെ മുമ്പിൽ വെളിച്ചപ്പെടുത്തുകയും ചെയ്യണം എന്നായിരുന്നു സാക്ഷ്യം. അങ്ങനെയാണ് ഞാനിവിടെ സാക്ഷ്യം പറയാനായിട്ട് വന്നത്. മാതാവുമായിട്ട് ഞാൻ ഒരുപാട് സംസാരിക്കുന്ന ഒരാളാണ്. ഇടയ്ക്കിടയ്ക്ക് മാതാവുമായിട്ട് സംസാരിക്കും. മാതാവിനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മാതാവ് എനിക്ക് ദർശനത്തിലൂടെ കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. എൻ്റെ മെഴുകുതിരിയിൽ എനിക്ക് ഒരു കുരിശുരൂപം തെളിഞ്ഞു വരികയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചിട്ട് അവിടെ ഇരുന്ന് പെട്ടെന്ന് മയങ്ങിപ്പോയി. ഞാൻ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ എനിക്ക് തൊട്ട് മുമ്പിലായിട്ട് മാതാവ് വന്നിങ്ങനെ നിൽക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. അത് കണ്ട് എനിക്ക് പൂർണ്ണമായിട്ടും ഇത് കണ്ണ് തുറന്ന് ഇങ്ങനെ പെട്ടെന്ന് നോക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് ഞാനത് ഉറങ്ങിപ്പോയി. കണ്ണ് 3 പ്രാവശ്യം ഞാൻ കണ്ണ് തുറന്ന് നോക്കിയപ്പോഴും മാതാവ് അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ മയങ്ങിപ്പോവുകയും പിന്നീട് മാതാവിനെ കാണാതാവുകയാണ് ചെയ്തത്. ഉടമ്പടി നിയോഗം എന്ന് പറയുന്നത് ആദ്യവും ഒന്നാമത്തെ നിയോഗവും ആറാമത്തെ നിയോഗവും ഈശോയെയും മാതാവിനെയും കൂടുതൽ അറിയുകയും അവരുടെ സാന്നിധ്യത്തെയും കൂടുതൽ എനിക്ക് തിരിച്ചറിയാൻ കഴിയണമേ എന്നുമായിരുന്നു ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്. 3ഉം 4ഉം 5ഉം എൻ്റെ സ്വന്തമായിട്ടുള്ള നിയോഗങ്ങളാണ് ഞാൻ വെച്ചത്. പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ നിയോഗങ്ങൾ ഞാൻ അവർക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അവർക്ക് രോഗസൗഖ്യം ICUവിൽ കിടന്നൊരു രോഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുകയും രോഗിക്ക് സൗഖ്യം ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ തൈലങ്ങളൊക്കെ ഉപയോഗിച്ച് എൻ്റെ കുഞ്ഞുങ്ങളുടെ അസുഖത്തിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പം എപ്പോഴും പനിയും ഓരോ അസുഖങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അങ്ങനെ വലുതായിട്ട് പനിയും കാര്യങ്ങളൊന്നും വരാറില്ല. പിന്നെ ഞാൻ വൃദ്ധസദനങ്ങളൊക്കെ സന്ദർശിക്കാറുണ്ട്. അമ്മമാർക്ക് ഓരോ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കാറുണ്ട്. അമ്മമാരുടെ അടുത്ത് പോയിരുന്ന് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. ഹോസ്പിറ്റൽ ദർശനങ്ങൾ നടത്താറുണ്ട്. രോഗികൾക്ക് തൈലം പൂശി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ പള്ളിയിൽ ഞാൻ കുർബാന കൂടാറുണ്ട്. പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ഈശോയുടെ ഞാൻ ഒരു ദിവസം ഞാൻ ഈശോനെ സ്വപ്നം കണ്ടു. ഈശോനെ സ്വപ്നം കണ്ടപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, മാതാവേ, ഞാൻ കണ്ടത് ഈശോനെ തന്നെയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ എനിക്കൊരു തെളിവ് തരണോന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇവിടെ ആരാധന കൂടാൻ വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ 11 ദുഃഖവെള്ളിയാഴ്ചയുടെ അന്ന് ഇവിടെ വരുന്നതിന് രാവിലെ ആയിട്ട് ഞാൻ 11 നക്ഷത്രങ്ങൾ ഒരുമിച്ച് നീങ്ങി പോകുന്നതായിട്ട് ഞാൻ നേരിൽ കണ്ടു. അപ്പോൾ ഈ 11 എന്ന് പറയുന്ന ഈ സംഖ്യ എന്താണെന്ന് ഞാൻ പലരോടും ചോദിച്ചു. പലരോടും ബൈബിളിനകത്ത് പല വാക്കുകളും പറഞ്ഞു. പക്ഷേ അതൊന്നും ആയിരുന്നില്ല. എനിക്ക് 11-ാമത്തെ ആഴ്ച എന്നുള്ളൊരിതായിരുന്നു കിട്ടിയത്. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പറയുന്നത് എനിക്ക് തോന്നി 11-ാമത്തെ ആഴ്ചയാണ് നിൻ്റെ ആരാധന കൂടാൻ പറ്റിയ ദിവസം എന്നായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് 11-ാമത്തെ ആഴ്ച ഇവിടെ വന്ന് ആരാധന കൂടാൻ പറ്റി. അതായിരുന്നു 11-ാം ഡേറ്റ് എനിക്ക് മാതാവ് കാണിച്ചു തന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു സങ്കടപ്പെട്ട് മാതാവിനോട് വന്ന് നിന്ന് പറഞ്ഞു, മാതാവേ, എനിക്ക് ചെറിയൊരു സങ്കടമുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിനൊരു സന്തോഷമായിട്ട് കാണാനായിട്ട് എനിക്കൊരു മഴവില്ലിനെ നീ കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഭയങ്കരമായ തിളക്കത്തിലുള്ള രണ്ട് മേഘങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കുന്നതായിട്ട് കണ്ടു. ആദ്യം ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ എന്നോട് ആരോ പറയുന്ന കണക്ക് തോന്നി, നീ കണ്ടില്ലേ, നീ ഒന്ന് സൂക്ഷിച്ച് നോക്കൂ എന്നെൻ്റെ മനസ്സിൽ തോന്നുന്ന കണക്ക് തോന്നി. അപ്പോൾ ഞാൻ സൂക്ഷിച്ച് നോക്കുമ്പോൾ അതിനിടയിൽ, ആ പ്രകാശത്തിനിടയിൽ ഒരു മഴവില് ഉദിച്ച് നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ ഇവിടെ പറയുന്നുണ്ടായിരുന്നു ബൈബിളിനകത്ത് മഴവില്ല് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ്, സാന്ത്വനം പോലെ ആണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മഴവില്ല് തെളിഞ്ഞു നിന്ന് കാണിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ ആരാധനാലയങ്ങൾ സന്ദർശിക്കാറുണ്ട്. അമ്മമാരടുത്ത് വൃദ്ധസദനങ്ങളിൽ പോകാറുണ്ട്. അമ്മമാർക്ക് ചോറ്, വഴിയോരങ്ങളിലുള്ളവർക്ക് ചോറ് കൊടുക്കാറുണ്ട്. ഇതുപോലെ ഒരു ദിവസം എൻ്റെ മനസ്സിൽ നീ കൊന്ത ചൊല്ലണമെന്നുള്ളൊരു തോന്നൽ വരികയാണ്. അപ്പോൾ ഞാൻ കൊന്ത വാങ്ങിച്ചു. പക്ഷെ എനിക്ക് കൊന്ത ചൊല്ലാൻ അറിയത്തില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് മാതാവേ ഇതേണക്ക് കൊന്ത ചൊല്ലാൻ എനിക്ക് അറിയത്തില്ല, എങ്ങനെയാണെന്ന് അറിയത്തില്ല. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് പേരെടുത്ത് ചോദിച്ചു. അങ്ങനെ അവർക്ക് അത് എനിക്ക് പറഞ്ഞ് തന്നില്ല. അപ്പം ഞാനിവിടെ കൃപാസനത്തിൽ വിളിച്ചു, കൊന്ത ചൊല്ലുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടുത്തെ കുർബാനയുടെ കൊന്ത ചൊല്ലുന്ന ഇതിൻ്റെ ഉണ്ട്, അത് കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ഈ സംഗീതത്തിൽ പാട്ട് പോലെ പാടുന്നത് കൊണ്ട് എനിക്കത് മനസ്സിലായില്ല. അപ്പം എൻ്റെ മനസ്സിലേക്ക് തന്നെ ആരോ പറഞ്ഞു തരുന്ന കണക്ക് തോന്നി, ഇങ്ങനെയാണ് കൊന്ത ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞു തരുന്നതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ പറഞ്ഞ് പറഞ്ഞാണ് ഓരോ വാക്കുകളും ഞാൻ സ്വന്തമായിട്ട് കൊന്ത ചൊല്ലാൻ പഠിച്ചു. മാതാവ് എനിക്ക് സ്വന്തമായിട്ട് കൊന്ത ചൊല്ലാൻ ഓരോ വാക്കുകളും മനസ്സിൽ പറഞ്ഞു തന്നു. ഞാൻ എല്ലാ ദിവസവും കൊന്ത ചൊല്ലിയതിന് ശേഷമാണ് ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയും ചൊല്ലുന്നത്. കരുണക്കൊന്ത വെളുപ്പിനെ 3 മണിക്ക് എണീറ്റ് ഞാൻ ചൊല്ലാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് കിട്ടുന്ന പത്രങ്ങളെല്ലാം ഞാൻ സ്റ്റാൻഡുകളിലും ഹോസ്പിറ്റലിൽ സന്ദർശനത്തിന് പോകുമ്പോൾ അവർക്ക് ഒരു പൊതി ചോറും ഈ പത്രമായിട്ടാണ് കൊണ്ടു കൊടുക്കുന്നത്. ഒരു ദിവസം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ പത്രമെല്ലാം തീർന്നു പോയപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഇന്ന് ഞാൻ രോഗി സന്ദർശനത്തിനായിട്ട് പോകുന്നുണ്ട് മാതാവ്, പക്ഷേ എൻ്റെ കയ്യിൽ കൊടുക്കാനായിട്ട് പത്രമൊന്നുമില്ല, നീ എനിക്ക് എന്താ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നു, നീ പള്ളിയിലേക്ക് പോകൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ മോനും കുഞ്ഞുങ്ങളെ ഒരുങ്ങി പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ അടച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഓപ്പോസിറ്റായിട്ടൊരു കുരിശടിയുണ്ട്. വണ്ടി ക്രോസ് ചെയ്യാൻ നിന്നപ്പോൾ എന്നോട് പറഞ്ഞു കുരിശടിയിലേക്ക് കയറാൻ ആരോ പറയുന്ന കണക്ക് തോന്നി. അങ്ങനെ കുരിശടിയിലേക്ക് ചെന്നപ്പോൾ ആരോ ഉപേക്ഷിച്ച് വെച്ച് ആ മാസത്തിലെ മാർച്ച് മാസത്തിലെ ഒരു പുതിയ കെട്ട് പത്രം എനിക്ക് കിട്ടി. അങ്ങനെ അത് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് എല്ലാവർക്കും ഞാൻ പത്രങ്ങൾ കൊണ്ട് കൊടുക്കാറ്. അങ്ങനെ ഓരോരുത്തർക്കും പത്രത്തിൻ്റെ മഹത്വം പറഞ്ഞും അവിടെ പോവണമെന്നും ഇത് വായിക്കണമെന്നും പറഞ്ഞാണ് ഞാൻ എല്ലാവർക്കും പത്രം കൊടുക്കാറ്. എല്ലാവരും എൻ്റെ കയ്യിൽ നിന്ന് പത്രങ്ങൾ വാങ്ങിക്കാറുണ്ട്. ഒന്ന് രണ്ട് വട്ടം കൊടുത്തപ്പോൾ ഓരോരുത്തർ പൈസ തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പൈസയ്ക്കല്ല എന്ന് പറയുമ്പോൾ ഇതെന്താ മോളെ ഇതൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചെന്ന് ചോദിച്ചവരുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ കൃപാസനത്തിൻ്റെ കാര്യമെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ ഞാൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞ് ഞാൻ വന്നത് തന്നെ ഈശോ എൻ്റെ മുമ്പിലേക്ക് ഒരു കുരിശുരൂപം പോലെ തെളിഞ്ഞ് വന്നതുകൊണ്ടാണ് സാക്ഷ്യത്തിലൂടെയും ബൈബിളിലൂടെയും എന്നോട് സാക്ഷ്യം വെളിപ്പെടുത്തണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വന്നിവിടെ സാക്ഷ്യം പറയാൻ തീരുമാനിച്ചത്. പിന്നെ എൻ്റെ മകൻ ഇടയ്ക്ക് വെച്ച് പറഞ്ഞു, അമ്മേ, ഞാൻ കൃപാസനത്തിൽ പോയപ്പോൾ ഒരുപാട് വയ്യാത്തവരിയ്ക്കുന്ന കണ്ടു, എനിക്കൊരു പൊതി ചോറ് അവർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മോന് ആയിട്ട് വന്നതിൻ്റെ ദിവസം അവിടെ ഇരുന്നവർക്കെല്ലാം രാവിലെ വന്ന് ഭക്ഷണം കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വന്ന് ദുഃഖവെള്ളിയാഴ്ചയുടെ ഞാൻ ഇന്നിവിടെ വന്നിരുന്നു. വന്ന് ഞാനവിടെ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് അവിടെ നിന്ന് കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ അമ്മയുടെ സുഗന്ധാഭിഷേകം നന്നായിട്ട് എനിക്ക് ലഭിച്ചു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ ഇവിടെ കൊണ്ടുവന്നു. അമ്മേനെ കൊണ്ടുവന്നപ്പോൾ അച്ഛനെ കൊണ്ട് പ്രാർത്ഥിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. ആ രേഖകളൊന്നും കൊണ്ടുവരാത്തതുകൊണ്ട് അച്ഛനെ കാണാൻ പറ്റിയില്ല. അങ്ങനെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അവിടെ ടോക്കണിൻ്റെ ഇത് എടുത്ത് നിന്നപ്പോഴത്തേക്കും എനിക്ക് ഒരു സുഗന്ധാഭിഷേകം കിട്ടി. ഞാനിത് പലരോട് പറയുമ്പോൾ അതാരും വിശ്വസിക്കാത്തതായിട്ട് എനിക്ക് നീ ഞാൻ ഈ സാക്ഷ്യത്തിൻ്റെ ഇത് പറയുമ്പോൾ ഇവർ നിന്നെ വിശ്വസിക്കുന്നില്ല എന്ന് തോന്നിയവരെ എൻ്റെ മനസ്സിൽ എനിക്ക് കാണിച്ച് തന്നിട്ടുണ്ട് മാതാവ്. അപ്പോൾ അമ്മയുടെ സുഗന്ധാഭിഷേകവും അമ്മയുടെ സാന്നിധ്യവും ഈശോയുടെ സാന്നിധ്യവും എല്ലാം എനിക്ക് കൂടുതൽ അറിയാൻ പറ്റി. കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ പറ്റി, ബൈബിള് വായിക്കാൻ പറ്റി. എന്തൊരു സങ്കടം പറഞ്ഞായാലും ഞാൻ ബൈബിൾ എടുത്ത് വായിക്കുമ്പോൾ ഈശോ എനിക്കതിനൊരു മറുപടി തരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ഞാൻ സങ്കടം പറഞ്ഞ് എന്താണ് പറയുന്നത് ഈശോ, എന്താണ് പറയാനുള്ളതെന്ന് ഞാൻ ചോദിക്കുമ്പോൾ ബൈബിളിലൂടെ എനിക്ക് ആ വാക്കുകളാണ് ഒരു ആശ്വാസ വാക്ക് എനിക്ക് കിട്ടാറുണ്ട്. അച്ഛൻ്റെ എല്ലാ പ്രാവശ്യത്തെയും ആരാധനകളും ഞാൻ കാണാറുണ്ട്. ഇവിടെ വന്ന് ഓൺലൈൻ ഉടമ്പടി ധ്യാനം ഞാൻ എല്ലാ ദിവസവും കൂടാറുണ്ട്. പക്ഷേ കൂടാൻ പറ്റാത്ത ദിവസമെല്ലാം ഞാനത് പിന്നീട് കൂടാറുണ്ട്. സാക്ഷ്യങ്ങളെല്ലാം കാണാറുണ്ട്. സാക്ഷ്യങ്ങളെല്ലാം എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. ഉടമ്പടി എടുക്കുന്നതിനെ കുറിച്ചും ഞാൻ പറയാറുണ്ട്. ഞാൻ വഴി എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതുകൂടാതെ വന്ന് ഒരുപാട് പേര് പ്രാർത്ഥിച്ച് പോയിട്ടുണ്ട്. എൻ്റെ ഒരു വേറൊരു ഫ്രണ്ടിന് എൻ്റെ കൂടെ ഒന്ന് വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ 2 പ്രാവശ്യം വരാൻ ഒരുങ്ങിയപ്പോഴും അവൾക്ക് വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവൾ കൂടെ വരാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇവിടെ കൊണ്ടുവരാൻ മാതാവിൻ്റെ തിരുസന്നിധിയിൽ വരാൻ പറ്റുന്നവരെയൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്. 1-2 പേര് ഇനി വരുമ്പോൾ എൻ്റെ കൂടെ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ജോയൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനമുണ്ടാകും.
കർത്താവ് അരുളി ചെയ്യുന്ന ഈ വചനങ്ങൾ ഇന്ന് ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് ഓരോ വ്യക്തികളും അനുഭവിക്കുക? ഈ മകള്, രാജി എന്ന ഈ മകള് തൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ ഒരു വലിയ അത്ഭുതമൊന്നും ഇവിടെ നടന്നതായിട്ടല്ല പറയുക. എന്നാൽ തൻ്റെ ജീവിതത്തിൽ താൻ നിയോഗം വെച്ചത് തന്നെ ഈശോയുടെയും അമ്മയുടെയും സാന്നിധ്യം ഉണ്ടാകണം, ദർശനമുണ്ടാകണം. താൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പിന്നീട് കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. അതൊക്കെ അവർക്കും സാധിച്ചു കിട്ടുന്നു. തനിക്ക് നിയോഗങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, സ്വന്തമായിട്ടൊരു വീട് പോലും ഇന്നില്ലാത്ത മകളാണ്. എന്നാൽ അതൊന്നുമല്ല ഈ മകൾക്ക് പ്രധാനം. താൻ ഇന്നുവരെയും അറിഞ്ഞിട്ടില്ലാത്ത, അതായത് ജ്ഞാനസ്നാനത്തിലൂടെ ഈശോയെ അറിഞ്ഞിട്ടില്ലാത്ത ഒരു മകളാണ്. ആ മകള് ഇവിടെ വന്ന് ഒരു വലിയ അത്ഭുതത്തിൻ്റെ ഒരു കാര്യമല്ല ഇവിടെ പറഞ്ഞത്. എന്നാൽ കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയുന്ന ഒരനുഭവം, അതിലൂടെ തനിക്ക് കിട്ടുന്ന ആശ്വാസം, താൻ കാണുന്ന ദർശനങ്ങൾ. അപ്പോൾ സ്നേഹിതനോട് എന്ന പോലെ ദൈവം മോശയോട് മുഖാഭിമുഖം സംസാരിച്ചു എന്ന് പുറപ്പാട് 33:11 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. തനിക്ക് വേറൊന്നും വേണ്ട, തൻ്റെ ഭൗതികമായ കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ. ഉടമ്പടി എടുത്തത് തന്നെ ഇവിടെ 5 പ്രാവശ്യം വന്നതിന് ശേഷമാണ് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്ന് പല പ്രാവശ്യവും പ്രാർത്ഥിച്ചു പോകുന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത് ഇന്ന് തൻ്റെ ജീവിതം മൊത്തം ഈശോയെ കൊണ്ട് നിറഞ്ഞ ഒരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ജീവിതം, അതുമാത്രമാണ് ഈ മകൾക്ക് വേണ്ടിയിരുന്നത്. അത് ഈ മകൾക്ക് ലഭിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു, അനുദിനവും പോകുന്നു. അതുപോലെ തന്നെ ജപമാല പ്രാർത്ഥിക്കുന്നു. ഓരോ പ്രാവശ്യവും എങ്ങനെയാണ് ഈ മകൾക്ക് അമ്മയുടെ സാന്നിധ്യം ഉണ്ടായിക്കൊണ്ട് അമ്മ തന്നെ ഓരോ കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. അങ്ങനെ താൻ നക്ഷത്രത്തെ കണ്ടു, മിന്നിത്തെളിയുന്ന നക്ഷത്രം കണ്ടുകൊണ്ട് തന്നെയാണ് ഈ മകള് ഉടമ്പടി എടുക്കാനുമൊക്കെ ഇവിടെ വന്നതെന്ന് പറയുകയുണ്ടായി. മഴവില്ല് കാണുന്നു. മഴവില്ലും ഉടമ്പടിയും ഒത്തിരിയേറെ ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. നോഹയുമായി ദൈവം ചെയ്ത ഉടമ്പടിക്ക് കൊടുത്ത അടയാളമാണ് മഴവില്ല്. അപ്പോൾ ഉടമ്പടിയെ കർത്താവ് അംഗീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എൻ്റെ ഉടമ്പടി ഈശോ അംഗീകരിച്ചോ, ഞാൻ എങ്ങനെയാണ് ഇത് അറിയുക എന്ന് ഈ മകള് മനസ്സിൽ പറയുമ്പോൾ ഈ മകൾക്ക് അടയാളം കാണിച്ചു കൊടുക്കുകയാണ്. അതായത് നാം ഇന്ന് നമ്മുടെ നിയോഗങ്ങൾ ഏറ്റവും പ്രാധാന്യമുള്ളതാക്കി അതിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന എത്രയോ പേരുണ്ട്. എനിക്ക് ഓരോന്നും സാധിച്ചു കിട്ടണം, ആ ഒരു നിയോഗം മാത്രമേ നമ്മുടെ മനസ്സിലുള്ളൂ, നമ്മുടെ ഹൃദയത്തിലുള്ളൂ. കർത്താവ് നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു വശത്താണോ നിൽക്കുന്നത്? അതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. കർത്താവിനെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിട്ട് നിയോഗം നമുക്ക് ഒരു വശത്താകേണ്ടപ്പോൾ കർത്താവിനെ ഒരു ഭാഗത്തേക്ക് നാം മാറ്റി നിർത്തിയിട്ടുണ്ടോ? അതാണോ നമുക്ക് ഏറ്റവും പ്രാധാന്യമുള്ളതായി ഇവിടെ വന്നിരിക്കുന്നതെന്നാണ് നാം ചിന്തിക്കേണ്ടത്. ദൈവത്തെ കൊണ്ട് നിറയുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോഴാണ് സ്നേഹിതനോട് എന്ന പോലെ കർത്താവ് നമ്മോട് സംസാരിക്കും. അമ്മയുടെ സാന്നിധ്യം നമുക്കുണ്ടാകും. ഇന്ന് തൻ്റെ ജീവിതത്തിൽ ഈ ഒരു ഇവിടെ കയറി നിന്ന് ഈ ഒരു സാക്ഷ്യം പറയുവാൻ തന്നെ ഇന്നലെ തന്നെ ഈ മകൾക്ക് കിട്ടിയ ബൈബിൾ ഭാഗം നിർഭയം സാക്ഷ്യം നൽകുക എന്നുള്ളതാണ്. ഓരോന്നും ഈശോയോട് ചോദിച്ചുകൊണ്ട് ചെയ്യുക. ഓരോ അടി വെക്കുമ്പോഴും ഇത് ഈശോയുടെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുക. ഇതൊക്കെ തന്നെയല്ലേ ഈശോ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്? അങ്ങനെയുള്ളവർക്കല്ലേ നിത്യജീവൻ വാഗ്ദാനം നൽകിയിരിക്കുന്നത്? അതിന് ജാതിയില്ല, മതമില്ല, കുലമില്ല, ഭാഷയില്ല, ഒന്നുമില്ല. വേണ്ടത് ഒന്ന് മാത്രം, ദൈവസ്നേഹം മാത്രം. ആ ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ ഈ മകൾ ഇവിടെ നിന്ന് സാക്ഷ്യം പറയുമ്പോൾ നമുക്കിതൊരു പാഠമാകട്ടെ, അനുഭവമാകട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.